ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖുൻ ബിഫമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ. ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ. അല്ലാഹുവിന്റെ റസൂലിനെ പ്രശംസയ്ക്ക് ഒരു പരിധിയില്ല, അതിനൊരു പരിധി നിശ്ചയിക്കാൻ കഴിയില്ല, അതിന് പരിധിയുമില്ല. തന്നെ ഇവിടെ പറഞ്ഞത് അള്ളാഹു റസൂലിനെ പ്രശംസിച്ച് തീർക്കാൻ ഒരാൾ ഉദ്ദേശിച്ചാൽ പിന്നെ വലാക്കിനോ പിന്നീട് അവർ കത് ആദറു സ്ഥലം വിട്ടു മുത്തറദ്ദിമൻ അട്ടിയട്ടിയായി എഴുതി വെച്ചത് ഒരു പോയി ഒരു പ്രശംസിച്ച് പൂർത്തിയാക്കാൻ കഴിയില്ല, റസൂലുള്ളാഹിനെ പ്രശംസിച്ച് പൂർത്തിയാക്കാൻ കഴിയില്ല, ഞാൻ എത്തിയെടുത്തെത്താൻ കഴിയില്ല എന്ന്. പിന്നെ അത് നമ്മളെ പോലത്തെ മനസ്സിലാവില്ല. മനസ്സിലാവണമെങ്കിൽ ആ ഏരിയക്കെങ്കിലും നമ്മൾ കിടക്കണം. നമുക്കത് മനസ്സിലാവില്ല. നമുക്ക് നമ്മളൊരു അഹങ്കാരമാണ് എന്ത് ഒക്കെ നമുക്ക് തിരിയും, ഒക്കെ തിരിയും, നമുക്ക് തിരിയും. ഈ ജനതയെ അള്ളാഹു റസൂൽ നേരത്തെ വിമർശിച്ചിട്ടുണ്ട്. ഇനിയൊരു ജനത പിന്നീട് വരുന്നുണ്ട്. ഫയഖ്റഊനൽ ഖുർആന, ഒരു ഖുർആൻ ഓതും. ഫയഖൂലൂന, എന്നിട്ട് അവർ പറയും എന്ത്? ഖറഅനാ വഅലിംനാ ഫമൻ ദല്ലദീ ഹുവ ഖൈറും മിന്നാ. ഞങ്ങൾ ഓതിയിട്ടുണ്ട്, ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഞങ്ങളെക്കാൾ മുന്തിയവർ ആരാണുള്ളത് എന്ന് ഖുർബ ബൈന യദൈ സാ ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ഒരു ജനത വരും. അവർ യഖ്റഊനൽ ഖുർആന, അവരെന്ത് ചെയ്യും? ഖുർആൻ ഓതും. ഫയഖൂലൂന, എന്നിട്ട് അവർ പറയും ഖറഅനാ, ഞങ്ങൾ ഓതിയിട്ടുണ്ട്, വഅലിംനാ, ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഫമൻ ദല്ലദീ ഹുവ ഖൈറും മിന്നാ, ഞങ്ങളെക്കാൾ യോഗ്യന്മാരാരാ?
على حبيبك خير الخلق كلهم وكلهم من رسول لله ملتمس غرفا من البحر أو رشفا من الديم. مولاي صل وسلم.
അവർ പറയും. അവസാന കാലത്തെ കുറിച്ച് ബാല്യക്കാർ പറയും. അഹദാസുൽ അസ്നാനി, ചെറുബാല്യക്കാർ, സുഫഹാഉൽ അഹ്ലാമി, വിഡ്ഢിത്തത്തിന്റെ സ്വപ്നവും പേറി നടക്കുന്നവർ. യഖ്റഊനൽ ഖുർആന, ഖുർആനോടും, വയഖൂലൂന, എന്നിട്ട് അവർ പറയും ഖറഅനാ, ഞങ്ങൾ ഓതി, വഅലിംനാ, ഞങ്ങൾ പഠിച്ചു, ഫമൻ ദല്ലദീ ഹുവ ഖൈറും മിന്നാ, അപ്പോൾ പിന്നെ ഞങ്ങളെക്കാൾ യോഗ്യന്മാർ ആരാണ്? ഇതിപ്പോ ഇന്നത്തെ മൊത്തം എല്ലാവരും സ്വഭാവമാണ്. ഏറ്റവും കൂടുതൽ അറിഞ്ഞവര് നമ്മളാണ്, നമ്മളെക്കാൾ വലിയൊരാരുമില്ല. ഇതിപ്പോ നമുക്ക് തിരിയാത്തത് എന്തുകൊണ്ട്? നമ്മളാ മസൽ നമ്മളെപ്പോലത്തെ ആളുകൾ ഇത് കയറിയാൽ ഇത് എന്ത് പറയുന്നു തോന്നിപ്പോകും. മനസ്സിലായില്ലേ? ചിന്തി നമ്മളതാ അങ്ങനെ തോന്നിപ്പോവും. അവിടെ എത്തിയാൽ അവിടെ ആ ദറജയിലേക്ക് നമ്മൾ കയറണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. വിസ അന്വേഷിച്ച് ചെന്നപ്പോൾ വിസക്കാരൻ പറഞ്ഞ് അവിടെ എത്താനാണ് പണി, എത്തിയ പണിയില്ല. അപ്പൊ എന്ത് വിചാരിച്ച് ഇതിന്റെ ലഫ്ള് വേണം എന്ത് പത്ത് റുപ്യ ഉണ്ടാക്കാനാണ് ആൾ പോണത്. അപ്പൊ ഈ പൈസ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോഴേ ഉള്ളൂ.
അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പൈസക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം പറഞ്ഞാൽ എന്താ, ഇപ്പം എനിക്ക് ഈ പൈസ ഉണ്ടാക്കാനുള്ളൊരു പണിയെങ്കിലും ഉണ്ട്. അവിടെ എത്തിയാൽ പിന്നെ വലിയ പണി ഉണ്ടാവില്ല, കടന്നുറങ്ങണ പണി മാത്രമേ. മനസ്സിലായോ എന്നത് പറഞ്ഞതുപോലെ നമ്മളീ മയനം ലഫ്ദിന്റെ മയനാണ് വെച്ച് പോയാൽ ഒന്നും നമുക്ക് രീതിയില്ല. ഒന്നും കൂടെ നോക്കി കമൻ റാമ. അപ്പൊ നമ്മൾ അവിടെ പിന്നെ പിന്നെ തിരിയണമെങ്കിൽ അവിടെ പോയി ആറുമാസം കടന്നുറങ്ങണം. അപ്പൊ മനസ്സിലായി എന്ത് പണി കിട്ടൂല. മനസ്സിലായോ? അത് വരെ വിചാരിക്കും എന്ത് എല്ലാം ഇതാ ഇൻഷാ അല്ലാ, ഉമ്മാക്ക് പിന്നെ വള വാങ്ങാ, പാപ്പാക്ക് പ്രഷർ വള വാങ്ങാ, പാപ്പാക്ക് എന്താ പറയുക റാഡോ വച്ച് ഞാൻ ചെന്നിൻ്റെ മൂന്നാം മാസം അയച്ചു കൊടുക്കാം, ഇങ്ങനെ പണ്ട് താലി വാങ്ങാം, മാല വാങ്ങാം, കുട്ടി വാങ്ങാം, ഇങ്ങനെ എല്ലാം അങ്ങനെ വിചാരിച്ച് പോയതിന് ആറ് മാസം കണ്ട് ഓൻ തിരിയും. എന്ത് ഒന്നും നടക്കൂല. ഇനി ആ പഴയ നാട്ടിലെത്തണമെങ്കിൽ കെ എം സി സി പറ ടിക്കറ്റ് തരേണ്ടി വരും എന്നോനപ്പം തിരിയും. അതുവരെ തിരിയില്ല എന്നതുപോലെ എന്താ ഇയാൾ ഈ പറയുന്നത് നമുക്കിപ്പോ തോന്നും. നമ്മൾക്ക് അതിന് അതിന്റെ പരിസരത്തെത്തുമ്പോഴേ ആ സ്ഥാനത്തിലേക്ക് എത്താൻ കഴിയില്ലാന്ന് മനസ്സിലായി. പിന്നെ فآثرت حب المصطفى دون غيره ولو أم كلثوم ولو كان مريما. فآثرت ഞാൻ തെരഞ്ഞെടുത്തു, ഹുബ്ബൽ മുസ്തഫ, മുസ്തഫ നബിയോടുള്ള പ്രേമത്തെ ഞാൻ തെരഞ്ഞെടുത്തു, ദൂന ഗൈരിഹി നബി അല്ലാത്ത വേറൊരാളെയും ഇല്ലാത്ത നിലയിൽ. അപ്പൊ എൻ്റെ കൽബിൽ ആരേ ഉള്ളൂ? നബിയുള്ളൂ, ഒരാളും ഇല്ല, ഇല്ല ഇല്ല. വലോ ഉമ്മ കുൽസുമിൻ, എൻ്റെ മകൾ ഉമ്മ കുൽസുമാണെങ്കിലും എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള കുട്ടിയാണ് അത്. വലൂക്കാന മറിയമ്മൻ, എൻ്റെ മറ്റേ മകൾ മറിയമാണെങ്കിലും ഒരുപാട് കുട്ടികളുണ്ട്, അതിൽപ്പെട്ട ആ അങ്ങനെ പറയാം എഴുപത് മക്കൾ, എഴുപത് മക്കൾ, എഴുപത് മക്കൾ ഒരാൾക്ക് അള്ളാഹുവോട് കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എഴുപത് മക്കൾ. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. ഒരു മനുഷ്യന്റെ ഭാഗ്യം എത്രയാ? എത്ര? എഴുപത് മക്കൾ. ഇന്നിപ്പോ എഴുപത് മക്കളുണ്ട് പറഞ്ഞാണ്ട് ഒരാൾ വന്നാൽ ചാനലുകാരും നോക്കും. എഴുപത് മക്കൾ. അതിൽ ഉമ്മക്കുൽത്തുമിനോട് മറിയമ്മനോട് പ്രത്യേക ഇഷ്ടമുണ്ട്. അതും എനിക്കിഷ്ടമൊന്നുമില്ല, ഉള്ളിൻ്റെ ഉള്ളിൽ അത്രയേ ഉള്ളൂ. നബിയാണ് എൻ്റെ പ്രധാനം, നബിക്കാണെതിരായ പിന്നെ നബിയോട് ബന്ധപ്പെട്ട മനസ്സിലായില്ല, പിന്നെ ഒരു ബന്ധമുണ്ടല്ലോ എന്ത് അങ്ങനെ. ഉദാഹരണം പറയാം, നിങ്ങളിപ്പം യു ഡി എഫ് ആണെന്ന് സങ്കല്പിക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്ത് യു ഡി എഫിൻ്റെ വലിയ പിരാന്തനാണ് നിങ്ങൾ എന്ന് സങ്കല്പിക്കുക. അങ്ങനെ എന്ത് ചെയ്ത് നിങ്ങൾ പീടിക കയറി ചെല്ലുന്ന സമയത്തുണ്ട് ഒരുത്തൻ യു ഡി എഫിന് വേണ്ടി വാദിക്കുന്നു, ഭയങ്കരം കണ്ണും തലയാക്കി വാദിക്കുന്നു, ഭയങ്കരം. അങ്ങനെയാണ് യു ഡി എഫ് ആണ്, യു ഡി എഫിനെ കഴിഞ്ഞിട്ടേ വേറെ ഉള്ളൂ, യു ഡി എഫ് ആണ് ഇവിടെ ഏറ്റവും നല്ലത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് കൊങ്ങനെയാണ് മറിച്ചതാണ്, യു ഡി എഫിനെ മറിച്ചടിക്കും, ദാ എൽ ഡി എഫിനൊക്കെ മറിച്ചിട്ടിട്ട് യു ഡി എഫ് അധികാരത്തിൽ വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാ മറിച്ച് കണക്കും കാര്യം കണ്ടു പീടിയിലുള്ള ആളുകളൊക്കെ ഹൈറാനിയത്തിലായിരിക്കണം. അപ്പം നിങ്ങൾ നേരെ കയറി ചെന്നാണ്ട് ചായ പറയുന്നോട് പറയും, രണ്ടേ അടുക്ക്. മനസ്സിലായില്ല? ഓൻ എവിടുത്തേരനാണ്, ഓൻ ഏത് കുളം പാറക്കാരനാണ്, അതൊന്നും നിങ്ങൾക്കറിയില്ല. എന്നാലും നിങ്ങൾ എന്ത് പറയും? രണ്ടേ അടുക്ക്. ആ ചായ പറഞ്ഞ ആദ്യത്തെ ചായ എടുത്ത് ഓൻ്റെ കൈ കൊണ്ട് കൊടുക്കും. എന്തുകൊണ്ട്? അപ്പൊ ഒരു പ്രത്യേക പ്രേമം നിങ്ങൾക്ക് അവനോട് ഉണ്ടായി. എന്തുകൊണ്ട്? നിങ്ങൾ ഇഷ്ടപ്പെട്ടവന് വേണ്ടിയാണ് വാദിക്കുന്നത്. അതന്നെ അള്ളാന്റെ ആരിഫ്യങ്ങൾക്കൊക്കെ മക്കളോടും കുട്ടികളോടും ഒക്കെ സ്നേഹം ഇത്രയാണ്. അവർ നബിയിൽ ഒതുങ്ങുമ്പോൾ ഒരു ഇഷ്ടമുണ്ടാവും. നബിയില്ലേ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? നബിയിൽ അവർക്ക് പ്രേമുണ്ടെങ്കിൽ വലോ. അപ്പൊ ഈ അടിസ്ഥാനപരമായി പ്രേമം ആരോട് മാത്രം? ഈ പറയുന്ന ഉമ്മു കുൽത്തുമാണെങ്കിലും മറിയമ്മാണെങ്കിലും റസൂലുള്ളാഹിക്കെതിരായ ഞാൻ അവരെ വിടും. പിന്നെന്തേ? അവർക്ക് റസൂലുള്ളാഹിനെ തങ്ങൾ ഇഷ്ടമാണ്, അപ്പൊ എനിക്കൊരു ഇഷ്ടമാണ്. അവർ ദിവസം പതിനായിരം സ്വലാത്തിലുണ്ട്, അപ്പൊ എനിക്കൊരു ഇഷ്ടമാണ്. അള്ളാഹു റസൂലിനെ അവർക്ക് ഇഷ്ടമാണ്, അപ്പൊ എനിക്കവരിഷ്ടമാണ്. അതേ സമയത്ത് യഥാർത്ഥത്തിൽ എനിക്കിഷ്ടം ആരെയാണ്? അള്ളാഹു റസൂൽ മാത്രമാണ്, ആരും ഇഷ്ടമല്ല. നോക്ക് നോക്ക്. فآثرت حب المصطفى دون غيره ولو أم كلثوم ولو كان مريم. فوالله فآثرت അതുകൊണ്ട് തന്നെ ഞാൻ തെരഞ്ഞെടുത്തു ഹുബ്ബൽ മുസ്തഫ. അർത്ഥമൊക്കെ അർത്ഥമൊക്കെ മുസ്തഫ നബിയോടുള്ള പ്രേമത്തെയാണ് ഞാൻ തെരഞ്ഞെടുത്തത്. ദൂന ഗൈരിഹി, നബി അല്ലാത്ത ഒരാളോടും പ്രേമമില്ലാത്ത നിലയിൽ എനിക്കാരോടേ പ്രേമുള്ളൂ, റസൂലുള്ളാഹിനോടേ പ്രേമം. റസൂലുള്ളാഹിനോട് പ്രേമം അള്ളാഹിനോടുള്ള പ്രേമമാണ്. പിന്നെ വലൗ ഉമ്മ കുൽത്തൂമിൻ വലൗ കാന മറിയമ്മ, എനിക്ക് റസൂലുള്ളാഹിനോടേ പ്രേമുള്ളൂ. വലൗ ഉമ്മ കുൽത്തൂമിൻ, ഉമ്മുൽ കുൽത്തൂമാണെങ്കിലും എനിക്ക് പ്രേമല്ല. വലൗ കാന മറിയമ്മൻ, മറിയമ്മാണെങ്കിലും എനിക്ക് പ്രേമല്ല. എനിക്ക് പ്രേമം ആരോടാണ്? നിങ്ങൾക്ക് പറഞ്ഞ ഇത്ര ഇതാണ് പറഞ്ഞർത്ഥം. മനസ്സിലായില്ലേ? വലൗ വലൗ ഉമ്മ കുൽത്തൂമിൻ വലൗ കാന മറിയമ്മ. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കുട്ടിയെ എന്ത് ചെയ്തു അറിയോ? ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കുട്ടിയെ എന്ത് ചെയ്ത് പാട്ട് പാടാൻ വേണ്ടി വിളിച്ചു. ഒരു രാഷ്ട്രീയ സംഘം കഴിഞ്ഞ കൊല്ലം നടന്ന സംഭവമാണ്. അപ്പോൾ ഈ കുട്ടി പാട്ട് പാടാൻ വേണ്ടി വന്നു. നേതാവും വന്ന് ഒരു വിഭാഗത്തിൻ്റെ തെരഞ്ഞെടുപ്പുകാരാണ്. വിഭാഗം വന്ന് നിൽക്കുമ്പോൾ ഈ കുട്ടീനെ കൊണ്ടുവന്ന് ഈ കുട്ടി ഈ കുട്ടി എതിർ പാർട്ടിയുടെ പാട്ട് പഠിച്ച് നിൽക്കുന്ന സമയത്താണ് ഇവർ വിളിച്ചു. അപ്പോൾ എന്ത് ചെയ്ത്? ആ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക എന്നതിന് പകരം അരിവാൾ ചുറ്റികക്ക് വോട്ട് ചെയ്യുന്ന എന്നാണ് പറഞ്ഞത്. ഒരു മൈക്ക് ഓഫാക്കി ചാട്ടി. മനസ്സിലായില്ല?
അങ്ങനെ കുട്ടികൾ നല്ല കുട്ടിയെ അവർ പ്രശംസിച്ചൊക്കെ കൊണ്ടുവന്നു. ഭയങ്കര ഈ നാട്ടിലെ ഏറ്റവും നല്ല പാട്ടുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടാണ് ഇവർ ഭയങ്കര നാവ് നീട്ടി വിളിച്ചിട്ടാണ് എന്ത് ചെയ്തത്, പാട്ടിൽ കയറ്റിയത്. പക്ഷേ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് കൊടുക്കണമേ എന്ന് കേൾക്കണോടുകൂടെ എന്ത് ചെയ്ത്, ആംപ്ലിഫയർ പോയി. മനസ്സിലായില്ലേ? വലോ ഉമ്മ കുൽസൂമിൻ വലോ കാന മറിയമ്മ. എൻ്റെ പിന്തുണ ആർക്കാണ്? നബിക്കാണ്. ഫആസർതു ഹുബ്ബൽ മുസ്തഫ, ഞാൻ തിരഞ്ഞെടുത്ത നബിയാണ്, എൻ്റെ നേതാവ് നബിയാണ്. ഉമ്മു കുൽസൂമിനെ ഞാൻ ആകാം, മനസ്സിലായില്ലേ? പക്ഷെ അരിവാൾ ചുറ്റിക്കൊക്കെ അങ്ങോട്ട് പോകരുത്. മനസ്സിലായി പറഞ്ഞത്? പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? അർത്ഥം പറഞ്ഞ മനസ്സിലായില്ലേ? ഈ ഉമ്മു കുൽസൂം ആരിൽ ഒതുങ്ങി നിൽക്കണം? സുള്ളായിൽ ഒതുങ്ങണം, സുള്ളാന്റെ ആളാകണം. മറിയമാണെങ്കിൽ സുള്ളാന്റെ ആളാകണം. അപ്പൊ എനിക്കോരോടും ഇഷ്ടമാണ്, ആരോടും ഇഷ്ടമാണ്, ഈ ഭൂമിയിലെ എല്ലാവരോടും ഇഷ്ടമാണ്. പക്ഷെ അവർ ആരോടാകണം? സുള്ളാനോടാകണം. فوالله ما في القلب هل لغيره فغير رسول الله ليس لتعلما. فوالله അല്ലാഹുവാണേ, മാ ഫിൽ ഖൽബി എൻ്റെ ഹൃദയത്തിലില്ല, ഹല്ലുൽ ലിഗൈരിഹി കേറിക്കൂടാൻ ഒരു ഭാഗ്യമില്ല വേറൊരാൾക്കും. എൻ്റെ ഹൃദയത്തിൽ കയറാൻ ഒരാൾക്കും ഭാഗ്യം ഉണ്ടാവില്ല, ആർക്കല്ലാതെ, റസൂലുള്ളാഹിക്കല്ലാതെ. ഫഗൈറു റസൂലില്ലാ, അള്ളാഹു റസൂലല്ലാത്ത ഒരാൾ ലൈലസ ലിതഅലമ, നീ പഠിക്കുന്നു വേണ്ട. വേറെ എല്ലാവരെ പറ്റി എന്തിനാ പഠിക്കുന്നത്? ആരെ പറ്റി പഠിക്ക്? റസൂലുള്ളാഹിനെ പറ്റി പഠിക്ക്. ഞാൻ എനിക്ക് ഒരാളെ പറ്റി പഠിക്കൂല, ആരെ പറ്റി മാത്രം. എൻ്റെ ആയുസ്സും ഞാൻ നബിയെ പറ്റി പഠിച്ചു, ഞാനത് വീണു പോയി, ഞാൻ ലയിച്ചുപോയി. മഹബത്ത് മുഹമ്മദ് നിങ്ങൾ ആ വരി എത്ര വരി ഇപ്പൊ പറഞ്ഞു, ഇതിൻ്റെ എത്ര ഉണ്ട് നമ്മൾ? ഫവല്ലാഹി മാ ഫവല്ലാഹി അർത്ഥം വെക്ക്, ഒന്നുകൂടി നോക്ക്, കിതാബിലേക്ക് നോക്ക്. ഫവല്ലാഹി അവിടെ ഉണ്ടോ കിതാബ്? എന്തിനാ മേപ്പെട്ട് നോക്കിയിരിക്കണേ? ഫവല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാഫിൽ ഖൽബി എൻ്റെ ഹൃദയത്തിലില്ല, ഹല്ലുൽ ലിഗൈരിഹി അള്ളാഹുവിന്റെ റസൂൽ അല്ലാത്ത ഒരാൾക്കും ഒരു ഭാഗ്യവുമില്ല. എൻ്റെ ഉള്ളിൽ, എൻ്റെ കൽബിൻ്റെ ഉള്ളിൽ കയറാൻ ആർക്കും ഭാഗ്യമില്ല, ആർക്കല്ലാതെ. ഹല്ല് ഹല്ല് ഒരു ഭാഗധേയം, ഒരാൾക്കും ഒരു ഭാഗധേയം, എൻ്റെ ഹൃദയത്തിലൊരു ഭാഗധേയം ആർക്കേ ഉള്ളൂ? റസൂലുള്ളാഹിക്കേ ഉള്ളൂ, വേറെ ആർക്കില്ല. ഫഗൈറു റസൂലില്ലാ, അപ്പൊ റസൂലുള്ള അല്ലാത്തവരോ ലൈസ ലിതഅലമ, റസൂലുള്ള അല്ലാത്തവരെ പഠിക്കാൻ വേണ്ട. എന്തിനാ പഠിക്കുന്നത്? എന്തിനാ പഠിക്കുന്നത്? ഈ ലോകത്തൊരാളെ പഠിച്ചാൽ തീരൂല, അത് മുഹമ്മദ് മുസ്തഫയാണ് എന്ന്. അപ്പൊ വല്ലാഹി ഇനി വേറെ അർത്ഥം നോക്കാം. മാഫിൽ കൽബി എന്ന അലിഫ്ലാമിനെ കൽബി എൻ്റെ ഹൃദയം എന്നത് എന്ന രൂപത്തിലാണ് അവിടെ അർത്ഥം വെച്ചത്. ഇനി രണ്ടാമത്തെ അർത്ഥം വെക്കാം. ഫവല്ലാഹി മാഫിൽ ഖൽബി അലിഫ്ലാം എന്നത് ഐവളുൻ അൻ യാഇൽ മുത്തക്കല്ലിമി എന്ന് പറയും. മുത്തക്കല്ലിമിന്റെ യാഇന്റെ ഐവളായിട്ടാണ് അലിഫ്ലാം പോകുന്നത്. ഫവല്ലാഹി അപ്പോൾ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മാഫി ഖൽബി ഹല്ലുൻ ലിഗൈരിഹി എൻ്റെ കൽബിൽ വേറൊരാൾക്ക് ഒരു സ്ഥാനവുമില്ല എന്ന കൽബി എന്ന മുത്തക്കല്ലിമിന്റെ യാഇന്റെ പകരമായിട്ടാണ് അവിടെ എന്ത് പറഞ്ഞത്? ആ യാഇനെ കളഞ്ഞിട്ട് പാട്ടായതുകൊണ്ട് യാഇനെ കളഞ്ഞ് അവിടെ എന്ത് കൊടുത്ത്? അലിഫ്ലാം കൊടുത്ത്. അപ്പൊ എൻ്റെ ഹൃദയത്തിൽ നബി അല്ലാത്തൊരു ഒരു ഭാഗധേയവും ഇല്ല. അതൊരർത്ഥമാണ്. ഇനി രണ്ടാമത്തെ അർത്ഥം ഫവല്ലാഹി അള്ളാഹു ആണേ സത്യം. മാഫിൽ ഖൽബി ഒരു ഹൃദയത്തിനില്ല. ലിഗൈരിഹി, അള്ളാൻ റസൂൽ അല്ലാത്തവർക്ക് നൽകിയ ഒരു ഹൃദയത്തിനില്ല ഹല്ലുൻ, ഒരു ഭാഗ്യവും. രണ്ടാമത്തെ അർത്ഥം മനസ്സിലായില്ല. അപ്പൊ വല്ലാഹി അള്ളാഹുവാണ് സത്യം. മാഫിൽ ഖൽബി, ഒരു ഹൃദയത്തിനും ഇല്ല. ആർക്കുള്ള ഹൃദയത്തിന്? ലിഗൈരിഹി, റസൂലുള്ള അല്ലാത്തവർക്ക് കൊടുത്ത ഒരു ഹൃദയത്തിനുമില്ല ഹല്ലുൻ, ഒരു ഭാഗ്യമല്ല. അപ്പോൾ മനസ്സിലായില്ല, ഏതൊരു വ്യക്തി മനസ്സിലായില്ല, മനസ്സിലായില്ല, എളുപ്പം മനസ്സിലാവും. ഇവിടെ ഞാനെന്നല്ല, ഇപ്പൊ നമ്മുടെയൊക്കെ ഹൃദയം, ഈ ഹൃദയം റസൂലുള്ളാഹിക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഹൃദയത്തിന് എന്തില്ല? പറയേ, ഒരു ഹൃദയത്തിന് റസൂലുള്ളാഹിക്ക് കൊടുത്ത ഹൃദയത്തിന് എന്തുള്ളൂ? ഭാഗ്യമുള്ളൂ. ആദ്യം പറഞ്ഞ മായനെ മാറ്റി വേറെ മായനെ ഇപ്പൊ വെക്കണേ, ആ മായനയും വെക്കാം. ആദ്യം പറഞ്ഞ മായന മാഫിൽ ഖൽബി എന്ന അലിഫിലാമിന് മായന വെച്ചത് എന്റേനാ? എന്തുകൊണ്ട്? അവിടെ അലിഫിലാമ ഇവളാണ്, പകരമാണ്. എന്തിന്? യാവുൽ മുത്തക്കല്ലിം, എൻ്റെ എന്ന യാഇന് പകരമായിട്ടാണ് അലിഫിലാമ് എന്ന അർത്ഥം വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ വേറൊരാൾക്ക് സ്ഥാനമില്ല എന്നാണ് അർത്ഥം. ഇനി ആ അർത്ഥം മാറ്റി ഇനി വേറെ അർത്ഥം വെക്കുക. എന്ത്? ഇപ്പൊ വല്ലാഹി, നോക്ക് നോക്ക് നോക്കടോ, വല്ലാഹി, ആ അള്ളാഹു ആണേ സത്യം. മാഫിൽ ഖൽബി, ഒരു ഹൃദയത്തിനില്ല. ഏത് ഹൃദയത്തിനില്ല? ലിഗൈരിഹി, ഇത് നേരെ ഗൈറിലേക്ക് ചാടുക. ലിഗൈരിഹി, റസൂലുള്ള അല്ലാത്തവർക്ക് കൊടുത്ത ഒരു ഹൃദയത്തിനില്ല ഹല്ലുൻ, ഒരു ഭാഗ്യമല്ല. റസൂലുള്ള അല്ലാത്തവർക്ക് കൊടുത്ത ഹൃദയമുണ്ടെങ്കിൽ ആ ഹൃദയം എന്തില്ലാത്ത ഹൃദയമാണ്? ഭാഗ്യമില്ലാത്ത ഹൃദയമാണ്. അപ്പൊ ഒരു ഹൃദയത്തിന്റെ ഭാഗ്യം റസൂലുള്ള കൊടുക്കലാണ്. റസൂലുള്ള കൊടുത്തിട്ടില്ലേ? റസൂലുള്ള അല്ലാത്തവർക്ക് കൊടുത്തിട്ടുണ്ടോ? ആ ഹൃദയം എന്തില്ലാത്തതാണ്? ഭാഗ്യമില്ലാത്തതാണ്. അള്ളാഹു കാത്തി കാത്തിരക്ഷിക്കട്ടെ. ഫഗൈറ റസൂലില്ല. എന്നിട്ട് ആ ആ വാക്കാണ് അവിടെ ഒന്നും കൂടെ യോജിക്കുക. ഫഗൈറ റസൂലില്ല, റസൂൽ അല്ലാത്തവരെ ലൈസലി തായ്ലമ, ഈ പഠിക്കാൻ തന്നെ പോകണ്ടടോ. ഇജ്ജ് ആരെ പഠിച്ചോ? സുള്ളാനെ പഠിച്ചോ. ഇജ്ജ് വേറെ ആളെ എന്തിനാ? ഇജ്ജ് ബർണാക്ഷ മറ്റേശ മറിച്ചേശ ഇതൊക്കെ പഠിക്കണം എന്തിനാ? ഇജ്ജ് ആരെ പഠിക്ക്? ഇജ്ജ് റസൂള്ളാനെ പഠിക്കണോ. ഖിയാമത്ത് നാൾ വരെ പഠിച്ചാൽ തീരാത്തൊരു മഹാനല്ലേ മുത്തു മുഹമ്മദ് മുസ്തഫ. ഇജ്ജ് വേറെ ഉള്ളവരെ പഠിച്ച നേരങ്ങൾ എന്തിനാ? ഇജ്ജ് റസൂള്ളാനെ പഠിച്ചോ. ആരെ പഠിച്ചാലും പരലോകത്ത് ഉപകാരം ഉണ്ടാവില്ല. ആരെ പഠിക്കണം? റസൂലുള്ളാഹിനെ പഠിക്കണം, ഉപകാരം ഉണ്ടാവും. അള്ളാഹിന്റെ റസൂലിനെ പഠിച്ചോ, ഉപകാരം ഉണ്ടാവും. അല്ലാത്ത ആരെ പഠിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഈ ലോകത്ത് പല കാര്യം ഉണ്ടാവും, വേറെയുള്ള പലരും പഠിച്ചാൽ എത്രയൊക്കെ ശരി പരലോകത്തൊരു കാര്യം ഉണ്ടാവില്ല. പരലോകത്തേക്ക് നേട്ടമുള്ളൊരു കാര്യം ചെയ്യാൻ നിനക്കൂട്ട് കഴിയൂല വേറെയുള്ളവരെ പഠിച്ചാൽ. നീ ആരെ പഠിച്ചോ? റസൂലുള്ളാഹിനെ പഠിച്ചോ. പിന്നെ നീ എന്ത് പഠിച്ചോ? റസൂലുള്ളാഹിക്ക് വേണ്ടി പഠിച്ചോ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഒരാൾ സുന്ദരിയായ ഭാര്യയെ കല്യാണം കഴിച്ചു. എന്നിട്ട് അവളെ ഒരു ഏറ്റവും ഈ ലോകത്തെ ഏറ്റവും നല്ല പട്ടുകൊണ്ട് അവൾക്കൊരു വസ്ത്രമുണ്ടാക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. എന്നിട്ട് അയാൾ പട്ടിനെ പറ്റി പഠിച്ചു. അപ്പോൾ അയാൾ പട്ടിനെ പഠിച്ച് പറ്റി പഠിച്ചത് ആർക്ക് വേണ്ടിയാ? ഭാര്യയ്ക്ക് വേണ്ടിയാ.
വലിയ മുതലാളിയാണ്. അയാൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഭാര്യയ്ക്ക് ഈ ലോകത്ത് ഇക്കാലം വരെ ഇറങ്ങിയതിലെ ഏറ്റവും വില കൂടിയ കാറ് സമ്മാനമായി കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടിപ്പോൾ അയാൾ ഇപ്പോൾ ലോകത്തിറങ്ങിയ കാറുകളെ മൊത്തം പഠിച്ചു. അയാൾ ആ പഠിച്ചത് ആർക്ക് വേണ്ടിയാ? പറയടോ, ആർക്ക് വേണ്ടിയാ? അയാളൊരു ഭാര്യയെ സ്നേഹിച്ചു. ആ ഭാര്യയ്ക്ക് ഏറ്റവും നല്ല സുർമ വാങ്ങിക്കൊടുക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെ അയാൾ അൻവാ സുറമി, സുർമകളുടെ മുഴുവനും പറയടാ ഇനങ്ങൾ പഠിച്ചു. ഈ സുർമാത്തുകളുടെ ഇനങ്ങൾ മുഴുവനും അയാൾ പഠിച്ചു. ലോകത്ത് അതിനെ അവിടെ അടിച്ചിട്ട് ഇടിച്ച് അടിച്ചിട്ട് സുർമകളെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഒരു സദസ്സിൽ സുർമനെ പറ്റി പറയാൻ വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി ഇവനെ വിളിച്ചാൽ മടക്കടക്കടക്കടക്കടക്കടോ എന്ന് പറയും. അപ്പോൾ മേവുള്ള ഒരു മേപ്പെട്ടു നോക്കും, എന്താണ് ചങ്ങായി ഇങ്ങനെ സുർമനെ പറ്റി പഠിച്ച്. അപ്പം പറയും, എന്ത് എൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും കണ്ണിന് ദോഷമില്ലാത്ത സുർമ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു? സുർമയെ പറ്റി പഠിച്ചു. എനിക്ക് സുർമ എവിടെയും പ്രസംഗിക്കാം. സുർമ സുർമ എന്ന വിഷയത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി കോഴിക്കോട് ടൗൺ ഹാളിലേക്ക് അവനെ വിളിച്ചു. അവനെ കട കട കടാ പ്രസംഗിക്കും. എന്തുകൊണ്ട്? ഒന്ന് ആർക്ക് വേണ്ടി പഠിച്ചതാ? അവനെ പഠിച്ചതാ. ഒക്കെ റസൂലില്ലാഹി ലൈസ ലിതഅലമ, റസൂല അല്ലാത്തൊരാളെ ഇജ്ജ് പഠിക്കന്നെ വേണ്ട. ഇനി ആരെ പഠിച്ചാലും ആർക്ക് വേണ്ടി പഠിച്ചോ? റസൂലിനെ പഠിച്ചു. നീ യൂറോപ്പിനെ പഠിച്ചു, റസൂലുള്ള മഹാനാണ്, യൂറോപ്പ് ഒന്നുമല്ലെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. ലോകത്താരും ആരുമല്ല, റസൂലുള്ളയാണ് വലിയ ആള് എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. ഫഗൈറു റസൂലില്ലാ ലൈസ ലിതഅലമാ. ഫവല്ലാഹി അല്ലാഹുവിനെ തന്നെയാണ് സത്യം. മാഫിൽ ഖൽബി എൻ്റെ ഹൃദയത്തിലില്ല ഹല്ലുൻ ഒരു ഭാഗധേയവും ലിഗൈരിഹി റസൂലുള്ള അല്ലാത്തവർക്ക് ഒരർത്ഥം. ഫവല്ലാഹി രണ്ടാമത്തെ അർത്ഥം അല്ലാഹുവാണ് മാഫിൽ ഖൽബി ഒരു ഹൃദയത്തിനില്ല, ഹല്ലുൻ ഭാഗ്യമില്ല, ലിഗൈരിഹി റസൂലുള്ള അല്ലാത്തവർക്ക് കൊടുത്ത ഒരു ഹൃദയത്തിന് ഒരു ഭാഗ്യവും ഇല്ല. അപ്പോൾ ഒരു ഹൃദയം റസൂലുള്ളാഹിക്ക് കൊടുത്താലേ ആ ഹൃദയത്തിന് എന്തുള്ളൂ? ഫഗൈറു റസൂലില്ലാ റസൂലുള്ള അല്ലാത്ത ഒരാളെ ലൈസ ലിതഅലമ നീ പഠിക്കുകയേ വേണ്ട. അൽഹംദുലില്ലാ. നാലഞ്ച് പേര് ഒന്നിച്ച് നമ്മൾ പഠിച്ചു. فوقتي وساعتي صرفت لذكره صلاة ومدحا منه قد صرت جيلما فمن رام دركي في اشتياق نبينا فقد رام أمرا مستحالا محرما كمن رام مسك البدر يوما بأسبوعي ومن رام عود اللمس يوما وأيضما كمن رام درك الوصف يوم أيضا قد أكثروا ولكنهم قد غادروا متردما فآثرت حب المصطفى دون غيره ولو كما قلت من ولو كان مريما فوالله ما في القلب حظ لغيره فغير رسول الله ليس لتعلما.
ഇതൊക്കെ കാണാതെ പഠിച്ചാൽ കേട്ടോ നിങ്ങളുടെ ഗുണം എന്താ? എപ്പോഴും നമ്മുടെ മനസ്സിൽ റസൂൽ അങ്ങനെ വരും. അതൊരു വഴിക്ക് പോവുകയാണെങ്കിൽ മോട്ടോർ സൈക്കിൾ കയറിയിരുന്ന ദാ ദിവാൻ അങ്ങനെ പഠിച്ചു അങ്ങനെ വന്നു, അതിൻ്റെ രസം എത്രയാണ്, ഇതിങ്ങനെ വരും. അർത്ഥം എവിടെയെങ്കിലും കിട്ടിയില്ലെങ്കിൽ എന്നോട് ചോദിക്കുക, എല്ലാം നിങ്ങൾ കൽബിലേക്ക് ഇങ്ങനെ കയറി വരും. മൂവായിരത്തി ചില്ലാനം ബെയ്ത്ത ഇൻഷാ അല്ലാ. നമ്മളിപ്പോൾ റജബ് ഒന്നായാൽ ഷവ്വാൽ ആറ് വരെ തൊണ്ണൂറ്റാറ് ക്ലാസ് ഒന്നിച്ചിരിക്കും ഇൻഷാ അല്ലാ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അള്ളാഹിനെയും അള്ളാഹിൻ്റെ ഹബീബിനെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സദസ്സിൽ മരിച്ചു പോകാൻ അള്ളാഹ് നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹിനെയും റസൂലിനെയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു പോകാം, അതിന് അള്ളാഹു തൗഫീഖ്, ഈമാനോട് കൂടി മരിച്ചു പോകാം, അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മളൊക്കൊന്നുമല്ല, നമ്മളൊക്കെ ഒന്നുമല്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, യാതൊന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഒരു വിവരമില്ല. വിവരമുണ്ട് എന്ന് പറയുന്നതിൽ വെട്ടിത്തരം ഒരു വിവരമില്ല, ഒരു വിവരം എനിക്കില്ല. എന്തെങ്കിലും ഉണ്ടായിട്ട് ഒരു വിവരം എനിക്ക് വിവരമില്ല. അള്ളാഹിൻ്റെ ഹബീബിനെ മനസ്സിലാക്കുന്നതിൽ ഒരു ഈ ലോകത്ത് അള്ളാഹിൻ്റെ ആരിഫീങ്ങൾ മനസ്സിലാക്കിയ ഇതിൽ ഒരു മണൽത്തരിൻ്റെ അളവ് പോലും എനിക്കറിയില്ല. അള്ളാഹിൻ്റെ റസൂലിനെ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കി ഒരു മണൽത്തരി, ഈ പുഴപ്പാട്ടുമ്പോൾ കിടക്കുന്ന മണൽത്തരിയിലെ ഒരു മണൽത്തരിയുടെ അളവ് പോലും യഥാർത്ഥമായ വിജ്ഞാനം നബിയെ പറ്റി എനിക്കില്ല. ഉറപ്പ് എനിക്ക് ഉറപ്പിച്ചറിയാൻ കഴിയും, എനിക്കില്ലേ. ഒന്നത് നമുക്ക് തിരിയൂല. അള്ളാഹു റസൂലാരാ ഇതെനിക്കറിയില്ല, അള്ളാഹു ആലം, എനിക്കറിയില്ല, അതറിയേല്ല, അതാരും അറിയില്ല, ആർക്കും അറിയില്ല. അള്ളാഹു ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുല്ലു മൻ ഫിൽ കൗനി ഹാമു ഫീക യാ ബാഹിൽ ജബീനു വലഹു ഫീക ആറാമു വഷ്തിയാഖു വഹനീനു. അതിന് മുമ്പ് ഒരു വരിയുണ്ടല്ലോ, എന്ത് എല്ലാവരും അള്ളാഹിന്റെ ഹബീബിനെ പഠിച്ചിട്ട് അതിൻ്റെ ഉശുർമേഷാർ പോലും അതിൻ്റെ അല്പത്തിൻ്റെ അല്പത്തിൻ്റെ അല്പം പോലും മനസ്സിലാക്കാൻ ഒരാൾക്ക് കഴിയുകയില്ല. കഴിഞ്ഞിട്ടില്ല. റസൂലുള്ളാഹിനെ ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. അത്രയും വലിയ ആളാണ് മുഹമ്മദ് മുസ്തഫ. ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല മുഹമ്മദ് മുസ്തഫ. والله لا تلفي لأحمد ثانية فأحمد فرد جوهر لا يقسما. അംശീകരിക്കപ്പെടാത്ത സത്തയാണ് മുഹമ്മദ് മുസ്തഫ. നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ആർക്കും കഴിയില്ല. അലൈഹി സ്വലാ വലൗ സുഇൽതു അൻ അസിഫഹു മാ അതഖ്തു. സ്വഹാബി പറയാ, വലൗ സുഇൽതു അൻ അസിഫഹു, നബിയെ പറ്റി പറയാൻ ഒരാൾ എന്നോട് പറഞ്ഞാൽ മാ അതഖ്തു, എനിക്ക് കഴിയുകയില്ല, എനിക്ക് നബിയെ പറ്റി പറയാൻ കഴിയില്ല. റസൂലുള്ളാഹിന്റെ സദസ്സിൽ ആയുസ് മുഴുവൻ ഇരുന്നിട്ടുണ്ട്. എന്നാൽ വമാ മലഅതു ഐനയ്യ, ഞാൻ എൻ്റെ രണ്ട് കണ്ണ് നിറച്ചിട്ടില്ല. ബിവജിഹിഹി ബി മിൻ വജിഹിഹി, റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കി കണ്ണൊന്നും നിറച്ചിട്ടില്ല. തഅളീമൻ, ബഹുമാനം കൊണ്ട് നോക്കാൻ കഴിയില്ല. റസൂലുള്ളാഹിനെ നോക്കാൻ എനിക്ക് കഴിയില്ല, പേടിയാണ്. തഅളീമൻ, തല്ലു എന്നുള്ള പേടിയല്ല, ബഹുമാനം. അള്ളാഹു തആലാന്റെ എല്ലാ പൊരുത്തം ആ മുഖത്താണുള്ളത്. ഒരിത്തരം തെറ്റിയ കഴിഞ്ഞല്ലോ. മനസ്സിലായില്ല നിങ്ങൾക്ക്? ചിന്തിക്ക്. ഒരു സദസ്സിലിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഒരു സദസ്സിലിരിക്കുമ്പോൾ ഇരിക്കാൻ കഴിഞ്ഞോണ്ട് ഇരിക്കാൻ മതി, എനിക്ക് ദൂരെ നിന്ന് കേൾക്കാനല്ലേ. കാരണം ഈമാൻ നഷ്ടപ്പെടാൻ ഒരു സദസ്സിലിരുന്നാൽ മതിയോ? ഈമാൻ കിട്ടാനും ആ സദസ്സ് മതിയോ? ആ സദസ്സിലെ അദബിനോട് ചേർന്നിട്ടില്ലെങ്കിൽ കഥ കഴിഞ്ഞു. ഒരാൾ സദസ്സിൽ വന്നില്ല, എന്തുകൊണ്ട്? അവിടുത്തെ അദബ് പാലിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് വിചാരിച്ച് സദസ്സിൽ വന്നില്ല. വന്നവരോട് ചോദിച്ചു എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അയാൾ ഈമാൻ വർദ്ധിച്ചു. സദസ്സിലേക്ക് അയാൾ പോയില്ല പേടിച്ചിട്ട്. കാരണം ആ സദസ്സിലെ അദബ് പാലിക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ ഉണ്ടാവുള്ളൂ. സദസ്സിലുള്ളവർ അങ്ങനെ കോട്ടവായിട്ട് ഇരിക്കും. എന്തുകൊണ്ട്? അവർക്ക് എന്താണ് പറയുന്നതും ആരാണാ പറയുന്നതും അവർക്ക് അവർക്കറിയില്ല. റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞത്, റസൂലുള്ളാഹിനെ പറ്റി അള്ളാഹു തആല നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. മഹാന്മാരെ മജ്‌ലിസിൽ നേടിയവരുണ്ട്, കോടിയവരുണ്ട്. മഹാന്മാരെ മജ്‌ലിസിൽ നേടിയവരുണ്ട്, മഹാന്മാരെ മജ്‌ലിസിൽ കോടിയവരുണ്ട്. നേടിയവരാരേ? എൻ്റെ അതബ് പാലിച്ചു. അതേപോലെ അല്പം കമ്മിയാൻ മതി കഴിഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹിന്റെ മാറ്റം എത്രയായിരിക്കും? പുണ്യ മുഹമ്മദ് മുസ്തഫ ഞങ്ങൾ ആ മുഖത്തേക്ക് ഞങ്ങൾ ആ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. വിഷയത്തിലേക്ക് തിരിച്ചൊരു കഴിഞ്ഞു. فإن تسألوني عن حبيبي وسيدي فطه حبيب الله ما الغير ما وما فوقتي وساعتي صرفت لذكره صلاة ومدحا منه قد صرت جيلما فمن رام دركي في اشتياق نبينا فقد رام أمرا مستحالا محرما كمن رام مسك البدر يوما بأسبوع ومن رام عود الأمس يوما وأيوما كمن رام درك الوصف أيضا قد أكثروا ولكنهم قد غادروا متردما فآثرت حب المصطفى دون غيره ولو أم كلثوم ولو كان مريما فوالله ما في القول ما في القلب حظ لغيره فغير رسول الله ليس لتعلما. പഠിക്കാനേ പോണ്ട, ആരും പഠിക്കണ്ട, റസൂലുള്ളാഹിനെ പഠിച്ചു. അതാണ് എന്താണ് ആയുസ് മുഴുവൻ അമൽ ചെയ്ത ആള് അമലിൻ്റെ അവസാനം പറയാണ്, എന്ത് എനിക്കാകെയുള്ള പ്രതീക്ഷ ഹബീബ നബിയാണ്, ഹബീബ നബിയാണ്, എനിക്ക് വേറൊരു പ്രതീക്ഷയില്ല, എൻ്റെ ഹബീബ നബിയാണ്, റസൂലല്ലാത്തൊരു പ്രതീക്ഷയും എനിക്കില്ല എന്ന് പറഞ്ഞ് എത്ര എത്ര ഇമാമികൾ കഴിഞ്ഞുപോയി.
ചിന്തിക്കും. ഒരു സാഹിബി പറയാണ്, മരിക്കുന്ന നേരത്തിന് തൊട്ട് മുമ്പ് പറയാണ്, എന്ത് മുങ്കർ നക്കീർ വരികയാണ് എങ്കിൽ ഞാൻ അവരോട് പറയും, നബി പറഞ്ഞൊക്കെ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, നീ നബിയോട് ചോദിച്ചാൽ എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല, ഇതിനെ പറ്റി പറയാം. അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫോട്ടോസ്റ്റാറ്റിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റായിരുന്നു അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു. അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹുവിൻ്റെ ഒരു മുരീദ് മരിക്കാൻ ഒരുങ്ങിയപ്പോൾ പറഞ്ഞു, ഇല്ല എൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിചാരമുണ്ട്, മുങ്കർ നക്കീറല്ലേ അവർ വന്നാൽ ഞാൻ പറയും, അപ്പുറത്തെ കറയിൽ അബൂ യസീദ് തങ്ങളുണ്ട്, ചോദിച്ചാൽ അവരെന്താ പറഞ്ഞാൽ ഒക്കെ ഞാൻ വിശ്വസിച്ചു, എനിക്കൊന്നും അറിയില്ല, എന്നോട് അവർ പറഞ്ഞു ഞാൻ വിശ്വസിച്ചു, നിങ്ങൾ അവരോട് ചോദിച്ചാൽ അപ്പുറത്തെ ഖബറിൽ അബൂ യസീദ് ഉണ്ട്, അവരോട് ചോദിച്ചാൽ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, അവരെന്താ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഷെയ്ഖുൽ ഫന ആയി, ഷെയ്ഖ് റസൂലുൽ ഫന ആയി, റസൂലുള്ള അള്ളാഹുൽ ഫന ആയി. ഇതന്നെയാണ് ആ അവസ്ഥ. റസൂലുള്ള അള്ളാഹുൽ ഫന ആയ ആളാണ്, മനസ്സിലായില്ലേ? ഷെയ്ഖ് റസൂലുൽ ഫന ആയി, നമ്മൾ ഷെയ്ഖുൽ ഫന ആയി. ഷെയ്ഖ് ഷെയ്ഖാകണം, മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. ഈ ഇരുകാലികളെ പിന്നാലെ പ്രശംസിച്ച് നടന്നിട്ട് ദുനിയാവ് കിട്ടുമെന്നല്ലാതെ യാതൊരു കാര്യമല്ല. വളരെ ചിന്തിക്കണം. ഇനിയെന്ന് പറഞ്ഞാൽ ഇനി ഒരു ഒരു എന്താ പറയുക, ഇനി ഒരു വലാലത്തിൻ്റെ കാലം വരാൻ പോവുകയാണ്. വന്നു കഴിഞ്ഞു, ഇനിയൊക്കെ വലാലത്തായിരിക്കും. ഏത് കൂട്ടത്തിൽ കൂടിയാലും വലാലത്തിൽ കൂടും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ആ നേ കൂട്ട ഏത് കൂട്ടത്തിൽ കൂടിയാലും വലാലത്തിലെത്തിച്ചു. ഇനിയൊരു കാലം എന്ന് പറഞ്ഞാൽ അലൈക ബിനഫ്സിക്, നീ നിന്റെ കാര്യം നോക്കേണ്ട കാലമാണ്. നീ നിന്റെ കാര്യം നോക്കുക. മനസ്സിലായില്ലേ? ചിന്തിക്ക്, നിന്റെ കാര്യം നോക്കുക, അപ്പുറത്തേക്ക് പുറത്ത് നോക്കണ്ട. ഇദാ റഅയ്ത ശുഹൻ മുതാഅൻ വഹവൻ മുത്തബഅൻ വഇഅജാബിൽ മർഇ ബിനഫ്സിഹി ഫഅലൈക ബിനഫ്സിക്. ശുഹൻ മുതാഅൻ, ഒരു വഴിപ്പെട്ടു പോകുന്ന ലുബ്ധത. ഓരോരുത്തർ അവനവൻ്റെ കാര്യത്തിന് പണം ചെലവാക്കും, അവനവൻ്റെ പ്രശംസ മഹത്വം തന്നെയുള്ളൂ. വഹവൻ മുത്തബഅൻ, ഓരോരുത്തരും ഹവയുടെ പിന്നാലെ പോവുക. ഓരോരുത്തരെയും പ്രേ ഒരേ ഒരു അടിസ്ഥാന ഘടകം ഹവയാണ്. ഹവ ഹവ മനസ്സിലായില്ല? വയലു നോക്കാൻ തോന്നിയാ വയലു നോവും, മനസ്സിലായില്ലേ? പാട്ടിനോക്കാൻ തോന്നിയാ പാട്ടിനോവും. ഹവ എല്ലാത്തിനും പിന്നിൽ എന്താ? ഹവ, വേറൊന്നുമില്ല. വയഅജാബൽ മർഇ ബിനഫ്സിഹി, ഒരു മനുഷ്യൻ സ്വന്തത്തിൽ ആശ്ചര്യപ്പെടുക. അവനെ ഏറ്റവും വലിയ ആളാരെന്നെ, ഓൻ്റെ ഏറ്റവും വലിയ ആളാരെന്നെ, ഓൻ തന്നെ. ഫഅലൈക ബിനഫ്സിക്, ഇതിലെന്താ പറ്റാത്ത? അങ്ങനത്തെ ഒരു കാലത്തെ നീ കണ്ടു കഴിഞ്ഞാൽ ഫഅലൈക ബിനഫ്സിക്, നീ നിന്റെ കയ്യിൽ നോക്കിയാൽ മതി, നീ വേറെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിൽ നോക്ക്.
ഞാനീ പറഞ്ഞ കുറച്ച് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ അതിന് വിശദീകരണം പറയണമെന്ന് പോലും എനിക്കുണ്ട്. ഞാൻ പറയാത്തത് ജനങ്ങൾക്ക് തിരിയാതെ പറഞ്ഞിട്ട് കുറേ ആൾ ഇന്ന ചീത്ത പറയുന്നല്ലാതെ കാര്യം ഒരു ഉൾക്കൊള്ളാൻ തയ്യാറാവില്ല എന്നതുകൊണ്ടാണ്. ഇതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ എനിക്ക് പറയാൻ കഴിയും, ഒരു കാര്യവും എനിക്ക് കഴിയില്ല. ഇനിയുള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തെ ഒരാൾക്ക് മറികടക്കണമെങ്കിൽ അയാൾ അയാളെ കാര്യം ശ്രദ്ധിക്കണം. അയാളെ കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാ അള്ളാഹുവിനെ റസൂലിനെ അയാൾ മുന്നിൽ വെക്കണം, അല്ലാതെ ഇനി രക്ഷപ്പെടാൻ കഴിയില്ല. എൻ്റെ കാര്യം നോക്ക്, കൂട്ടത്തിൽ കൂടാൻ നോക്കണ്ട. കൂട്ടം എല്ലാം നാശായിരുന്നൊരു കാലഘട്ടമാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വളരെ പ്രയാസകരമായ വളരെ അപകടകരമായ ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാം ഒരിക്കലും പിഴപ്പിക്കുകയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന കൂട്ടങ്ങൾ നമ്മളെ പിഴപ്പിക്കും. ആ പറഞ്ഞതിൻ്റെ അർത്ഥം പോലും ഇപ്പം എനിക്ക് പറയാൻ കഴിയില്ല, ഞാൻ പറയുന്നില്ല. നമ്മൾ ഒരിക്കലും നമ്മളെ പിഴപ്പിക്കൂല എന്ന് വിചാരിക്കുന്ന ജനത ഇനി നമ്മളെ പിഴപ്പിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം വന്നുപോയി. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നേരായ വഴിക്ക് പോവുക. നേരായ വഴിക്ക് പോവുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അള്ളാഹുവിനെയും റസൂലിനെയും പിൻപറ്റി അതിലേക്ക് എത്തിച്ചേർന്ന മൻ അറാദ അൻ യസ്തന്ന മൻ കാന മൻ അറാദ അൻ യസ്തന്ന ഫൽയസ്തന്ന ബിമൻ ഖദ് മാത്. ഒരാൾ ആരെങ്കിലും പിൻപറ്റുമെങ്കിൽ മരിച്ചവരെ പിൻപറ്റിക്കോട്ടെ. മുത്തു മുഹമ്മദ് മുസ്തഫ അവരൊരിക്കലും ഇനി മാറ്റൂല. ഒരാൾ ആരെങ്കിലും പിൻപറ്റുകയാണെങ്കിൽ ആരെ പിൻപറ്റില്ല നല്ലത്? നല്ല ഒരു സീറ കൊണ്ട് മരിച്ചു പോയൊരു വ്യക്തി, അയാളെ പിൻപറ്റിക്കോട്ടെ. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയെ പിൻപറ്റിക്കോളി, അത്താരിയൊക്കെ യഥാർത്ഥമായി പഠിച്ചിട്ട് അങ്ങനെ പിൻപറ്റിക്കളാം. ഷെയ്ഖ് റിഫായിയെ പിൻപറ്റിക്കോ പറ്റും, ഷെയ്ഖ് ഷാദുലിയെ പിൻപറ്റിക്കോളെ പറ്റും. പക്ഷെ ഷാദുലി ഷാദുലി കൂതിരി എന്ന് പറഞ്ഞാൽ ഇന്ന് നടക്കണമെങ്കിൽ പിൻപറ്റിക്കോളം രക്ഷപ്പെട്ടോളുന്നില്ല. അവർക്ക് സ്വന്തം താല്പര്യങ്ങളുണ്ടാവും. നിങ്ങൾ വളരെ ചിന്തിക്കണം, ഞാൻ ആരും കുറ്റം പറയല്ല. അവസാന കാലഘട്ടമാകുമ്പോൾ മനുഷ്യർക്ക് സ്വന്തം താല്പര്യമായിരിക്കും ഏറ്റവും വലുത്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.